ശ്രീനാരായണ പരമഗുരവേ നമ. ഗുരുക്കന്മാർക്കും ഗുരുപരമ്പരകൾക്കും പ്രണാമം. എല്ലാ ജിജ്ഞാസുക്കൾക്കും പ്രണാമം. ഇന്ന് നമ്മൾ ബാഹുലേയാഷ്ടകത്തിൻ്റെ രണ്ടാമത്തെ ശ്ലോകം രണ്ടാമത്തെ ഭാഗം എടുത്തു, മൂന്നാമത്തെ ഭാഗമാണ് എടുക്കുന്നത്. അതിൽ ക്ലീം ക്ലീം എന്ന് തുടങ്ങുന്ന ഭാഗം തൊട്ടുള്ള രണ്ട് വരികളാണ് നമുക്കിന്ന് എടുക്കാനുള്ളത്.
ഹ്രീം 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 ഹൃഷ്ടഷട്കന്ധരമഘമരണാരണ്യസംവർത്തവഹ്നിം ഐം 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 ഐങ്കുദീ സദ്ഫലമൃദുമിളിതപ്രാശിയോഗീന്ദ്രവന്ദ്യം ക്ലീം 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 ക്ലിഷ്ടകായക്ലമദവദഹന ക്ലേശനിർമൂലനാശം സൗം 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 സൗരകാന്തിഭ്രമഹരമനിശം ഭാവയേ ബാഹുലേയം.
ഇത് ബാലാമന്ത്രവുമായി ബന്ധപ്പെട്ടതാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഉപാസകൻ ദേവിയെ പ്രണമിക്കുന്നതോടുകൂടി സാഹിത്യപരമായ കഴിവ് കൂടി ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആയിരിക്കും അത്തരത്തിലുള്ളൊരു ഉപാസന കൂടി ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ ക്ലിഷ്ടകായ ക്രമദേവ ദഹനം, അതിൻ്റെ നിർമൂലനാശം, ഇത് വരുത്തുന്ന ബാഹുലേയൻ. ഈ ക്ലിഷ്ടകായ ക്രമ ദേവദഹനം എന്ന് പറയുമ്പോൾ ക്ലിഷ്ടകായ എന്ന് പറയുന്നാൽ ക്ലിഷ്ടകായ ക്രമം ശരീര ക്ലേശം എന്നാണ്. ദേവ ദേവ എന്ന് പറഞ്ഞാൽ കാടിന്, ദഹന അത് തീയായിട്ടുള്ളവൻ എന്നാണ് എൻ്റെ അർത്ഥം. ദഹിപ്പിക്കുന്നവൻ, ദഹനം നടത്തുന്നവൻ എന്നാണ്. ഇവിടെ ഏതൊരു ജോലിയും പലപ്പോഴും നമുക്ക് ക്ലിഷ്ടകരമായിരിക്കാം, ക്ലിഷ്ടമായിട്ട് തോന്നാം, ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നാം, ക്ലേശമുള്ളതായിട്ട് തോന്നാം. അതേ അത് അതിനെ പലപ്പോഴും ജോലി ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നുമ്പോൾ അതിനെ ക്ലിഷ്ടമായിട്ട് തോന്നുന്നത് നമ്മൾ ഇഷ്ടമില്ലാതെ ചെയ്യുമ്പോഴാണ് എന്നാണ് ആധുനിക കൗൺസിലിങ്ങുകാരൊക്കെ പറയുന്നത്. അപ്പോൾ ആധ്യാത്മിക ജീവിതം നയിക്കണമെങ്കിൽ ശാരീരികമായ പല പ്രയാസങ്ങളും ഉണ്ടാകാം, മാനസികമായ പ്രയാസങ്ങളും ഉണ്ടാകാം. ചിലപ്പോൾ ശരീരക്ലേശങ്ങൾ കൊണ്ട് അവശത വന്നു പോയെന്നും വരാം.
എന്നാൽ അതിനെയൊക്കെ നിർവൃതിദായകമാക്കുന്ന ഒന്നുണ്ട്. അത് ബാഹുലേയനെ പറ്റിയുള്ള ചിന്ത തന്നെയാണ്. ആ ജ്യോതിരാനന്ദ രൂപൻ എപ്പോഴും അനുകൂലമായ രൂപം ധരിക്കുന്നവനല്ല, ചിലപ്പോൾ പ്രതികൂലമായ രൂപവും കൈക്കൊള്ളും. അപ്പോൾ സുഖാനുഭവത്തിനും പകരം നമ്മെ പരീക്ഷിക്കുന്ന ദുഃഖാനുഭവമാകും നമുക്കുണ്ടാവുക. അതിലും ബാഹുലേയന്റെ ലീലാവിനോദത്തെ തന്നെ നമ്മൾ കാണുക തന്നെ ചെയ്യണം. പരമമായ ആനന്ദം നൽകുന്ന ഒരു ലക്ഷ്യം മുന്നിലുള്ളപ്പോൾ എത്ര ക്ലേശകരമായ ജോലിയും ചെയ്യുന്നതിലൊരു നിർവൃതി അനുഭവപ്പെടും. നമുക്കറിയാം, പഴയ അമ്മ അമ്മമാരെ കുറിച്ചൊക്കെ ആളുകൾ പറയാറുണ്ട്, ഒരു കവികളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചൂടാൻ മലരും കനമായി തോന്നിന ദോഹതകാലത്തിൽ ചുമന്നിരിപ്പു ദുർഭരഗർഭം സുഖേന ജനയിത്രി എന്നാണ് പറയുന്നത്. എത്ര ബുദ്ധിമുട്ടുള്ള ആ ക്ലേശകരമായ ഗർഭവും ഒരു സുഖദായകമായ അമ്മമാർ കൊണ്ടു നടന്നിരുന്നത്. ഒരുപക്ഷെ അതിനെ കഷ്ടപ്പെട്ടായിരുന്നില്ല, ഇഷ്ടപ്പെട്ടായിരുന്നിട്ടായിരിക്കും. അതുകൊണ്ട് അമ്മമാർക്ക് അവരുടെ ദൗത്യം നിർവഹിച്ച് മക്കളെ വലുതാക്കി അത് വിട്ടു കഴിഞ്ഞാൽ അവരൊരിക്കലും അതിന് എനിക്ക് ഇത്ര കൂലി അതിന് വേണമെന്ന് കണക്കൊരിക്കലും അവർ പറഞ്ഞിട്ടില്ല. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും അതൊന്നും അമ്മമാർ ഒരു നിർമ്മമതയോടുകൂടി തന്നെയാണ് അത്തരം കാര്യങ്ങളെ അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെയാണ് അമ്മമാർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് കുടുംബജീവിതമൊക്കെ പലപ്പോഴും നല്ല സന്തോഷപ്രദമായിരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ എല്ലാ പ്രയാസത്തെയും സന്തോഷത്തോടു കൂടി സഹിക്കുന്ന സ്വഭാവത്തെയാണ് ഗുരുക്കന്മാർ ഇവിടെ തിദിക്ഷ എന്ന് പറയുന്നത്. ആധ്യാത്മിക സാധനയിലൊരു പ്രധാന അംശമാണ് ഈ തിദിക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇതൊരു സഹജശീലമായിട്ട് നമ്മളിത് കൊണ്ടുപോകണം. അങ്ങനെ വന്നാലേ ജീവിതം അർത്ഥവത്തായി തീരുകയുള്ളൂ. അതായത് കരുതിക്കൂട്ടി നമ്മളൊന്നും ശീലിക്കേണ്ട ഒന്നല്ല ഈ തിദിക്ഷ എന്ന് പറയുന്നത്. അതിനെ സഹജമായിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. അതാണ് ആ വരിയുടെ ആ വാക്കുകളുടെ അർത്ഥം. അടുത്തത് ക്ലേശ നിർമൂലനാശം. ശാരീരികമായ ക്ലേശവും ക്ഷീണവും മാത്രമല്ല ഉണ്ടാകുന്നത്, മാനസികമായ ക്ലേശങ്ങളും പ്രതിസന്ധികളുണ്ടാവും. സുപ്രധാനമായ നിമിഷങ്ങളിൽ തീരുമാനമെടുക്കാനാവാതെ നിന്നു പോകുന്ന സ്ഥിതി വരുന്നതാണ് ഏറ്റവും വലിയ മാനസിക ക്ലേശം. ജീവിതത്തിലെ സാഹചര്യങ്ങളെ കൂട്ടിയിണക്കി വയ്ക്കുന്നത് നമ്മളല്ല. അതുകൊണ്ട് കണ്ടെത്താനാവുന്നിടത്തോളം കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് സുദൃഢമായ തീരുമാനം തക്ക സമയത്ത് തന്നെ എടുക്കുകയും അതേസമയം അതിൻ്റെ കർത്തൃത്വം നിയതിക്ക് വിട്ടുകൊടുക്കുകയും ഒരു നിസ്സംഗത പുലർത്തുകയും ചെയ്യുന്ന രീതി സ്വാഭാവികമായ ആയാൽ ക്ലേശങ്ങൾ നമുക്ക് ഇല്ലാതാവുക തന്നെ ചെയ്യും. അപ്പോൾ ആധ്യാത്മിക സാധനയുടെ സ്വഭാവം ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങളെ ഇല്ലാതാക്കി കളയുന്നതല്ല. എല്ലാം ക്ലേശങ്ങൾ എല്ലാ ക്ലേശങ്ങളെയും ജീവിതത്തിൻ്റെ മുഖ്യധാരയായ ജീവിതരസത്തിൻ്റെ തുള്ളികളാക്കി തീർക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ടാവുക എന്നതാണ്.
മറ്റൊരു പദം ഇതിലുപയോഗിച്ചിരിക്കുന്നത് സൗരകാന്തി ഭ്രമഹരം എന്നാണ് വരികളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ നമുക്കറിയാം സൂര്യന് എത്ര ശോഭയുണ്ടെന്ന് നമുക്കറിയാം. ലോകത്തെ മുഴുവൻ വിളക്കുന്ന തൻ്റെ ശോഭയിൽ നിന്നാണ് ലോകത്തെ മുഴുവനും, അതായത് പ്രപഞ്ചം മുഴുവനാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഈ ലോകം ഈ ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഈ കാണുന്ന ഭൂമിയും അതുമായി ബന്ധപ്പെട്ട ആ ലോകവും, അതുപോലെ അതിന് ചുറ്റും നിൽക്കുന്ന പല, ഇപ്പം ചന്ദ്രനൊക്കെ പ്രകാശം കൊടുക്കുന്നത് സൂര്യനാണ്. അപ്പം അതുപോലെ ആയിരക്കണക്കിന് സൂര്യനുണ്ടാവാം. എന്നാൽ ഈ സൂര്യനാകട്ടെ ഒരിക്കലും അതിൻ്റെ തൻ്റെ കഴിവിൽ അഹങ്കാ അഹങ്കരിക്കുകയോ അഭിമാനിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. മനുഷ്യനാകട്ടെ ചെറിയ ചെറിയ കാര്യങ്ങളിലെല്ലാം തൻ്റെ പേര് എഴുതി വെക്കുകയും താനാണിതെല്ലാം ചെയ്തതെന്ന് അഹങ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം തൻ്റെ കഴിവ് കൊണ്ടല്ല താൻ പ്രകാശിക്കുന്നതെന്ന് സൂര്യൻ അറിഞ്ഞിരുന്നെങ്കിൽ മേൽപ്പറഞ്ഞ മിഥ്യാഭിമാനം ഉണ്ടാകുമായിരുന്നില്ല. മറിച്ച് ആകെയുള്ള പ്രപഞ്ച വ്യവസ്ഥയുടെ ഭാഗമായി തനിക്കുള്ളത് ഈ സവിശേഷതയാണെന്നും അതിനനുസരിച്ചുള്ള സ്വധർമ്മം ചെയ്ത് പ്രപഞ്ച വ്യവസ്ഥയിൽ പങ്കുചേരുക മാത്രമാണ് താൻ ചെയ്യുന്നതെന്നും സൂര്യന് ബോധ്യമാകും. അപ്പോൾ തൻ്റെ കഴിവിലുള്ള അഭിമാനമല്ല ഉണ്ടാകുന്നത്, മറിച്ച് പ്രപഞ്ച വ്യവസ്ഥയിൽ തനിക്കുള്ള പങ്ക് നിർവഹിക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാനാകാതെ നിസ്സംഗതയും വിനയവുമാണ് സൂര്യനുണ്ടാകുന്നത്. അങ്ങനെ സത്യമറിയുമ്പോൾ സൂര്യന് പോലും എല്ലാ മിഥ്യാഭിമാനങ്ങളും ശമിക്കും. സത്യത്തിൽ ഇതൊരു കവികൽപ്പനയാണ്. ഒരു സൂര്യന് തന്നെ അങ്ങനെയുള്ളൊരു അഭിമാനബോധമോ അഹ അഹങ്കാരമോ ഒന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഉണ്ട് എന്നുള്ളൊരു ഒരു ഒരു കൽപ്പന നടത്തിയിട്ട് അതിന് ഉത്തരം പറയുന്ന രീതിയിലാണ് ഇവിടെ ഗുരു ഇത് പ്രയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ സ്ഥിതിയും അത് തന്നെ. സ്വന്തം കഴിവിൽ അഭിമാനിക്കുകയും വീമ്പിളക്കുകയും ചെയ്യുന്ന അല്പത്തരം നമ്മിൽ പല പലരിലും തന്നെ കാണാറുണ്ട്. നമ്മുടെ നമുക്ക് ഉത്കൃഷ്ടമായ ഗുണങ്ങളുണ്ടെങ്കിൽ പോലും ആ ഗുണങ്ങൾ ഉണ്ടാക്കിയത് നമ്മളല്ല എന്ന് നാം അറിയണം. നമ്മുടെ ഗുണങ്ങൾക്കനുസൃതമായ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നു എന്നേയുള്ളൂ. വിശ്വത്തിൻ്റെ ആകെ സംരചന നോക്കുമ്പോൾ നമ്മൾ അതിൽ ഒന്നുമല്ല. അറിവുണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്നത് മിഥ്യാഭിമാനമല്ല, വിനയമാണ്. ആത്മാഭിമാനം വളർത്തുന്ന അറിവ് അറിവല്ല എന്ന് കൂടി നമ്മൾ ധരിച്ച് ധരിക്കണം. ഇങ്ങനെയാണ് സൂര്യൻ്റെ അഭിമാനത്തെ ഹരിച്ചു കളയുന്ന ബാഹുലേയനെ നാം നമ്മുടെ ആധ്യാത്മിക സാധനയുടെ വഴിവിളക്കായി സ്വീകരിക്കേണ്ടത് എന്നാണ് ഇതിൻ്റെ ഒരു വ്യാഖ്യാനത്തിൽ മുനിനാരായണ പ്രസാദ് സ്വാമി പറയുന്നത്. അപ്പോൾ സൗരകാന്തി ഭ്രമഹരം, ഇതിൻ്റെ ശ്ലോകത്തിൻ്റെ അർത്ഥം നമ്മൾ പൂർണ്ണമായിട്ട് പറഞ്ഞിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്നുകൂടി ഇതിൻ്റെ അർത്ഥം പൂർണ്ണമായി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം ഈ ശ്ലോകം.
അപ്പോൾ ഹ്രീം ബീജാക്ഷരമായിട്ടുള്ളവനും സന്തുഷ്ടമായ ആറ് മുഖങ്ങളോടുകൂടിയവനും പാപം മരണം എന്നീ കൊടുങ്കാടിന് പ്രളയാഗ്നിയായിട്ടുള്ളവനും ഓടലിൻ്റെ നല്ല കായിൽ നിന്നുള്ള എണ്ണ കൊണ്ട് മയം വരുത്തി ചേർത്തിളക്കിയിട്ടുള്ള ആഹാരം കഴിക്കുന്ന യോഗീന്ദ്രന്മാർക്ക് വന്ദ്യനായിട്ടുള്ളവനും ശരീരക്ലേശം കൊണ്ടുണ്ടായ ക്ഷീണത്തെ കാട്ടുതീ പോലെ ദഹിപ്പിച്ചു കളയുന്നവനും മാനസികമായ എല്ലാ ക്ലേശങ്ങളെയും വേരോടെ നശിപ്പിക്കുന്നവനും സൂര്യന് തൻ്റെ ശോഭയെ പറ്റിയുള്ള ഭ്രമം ഇല്ലാതാക്കി കളയുന്നവനും ആയ ബാഹുലേയനെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു. ഇവിടെയും ഗുരു പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ധ്യാനാത്മകമാണ് ഈ ശ്ലോകം. അത് അതേസമയം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ധ്യാനത്തിന് മാത്രമല്ല, നമുക്ക് ഉറക്കെ ചൊല്ലാനും അത് നിരന്തരമായ ധ്യാനത്തിന്, ധ്യാനം എന്ന് പറഞ്ഞാൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമല്ല, നിരന്തരമായി നമ്മുടെ മനസ്സിൽ ഇത് കളിച്ചുകൊണ്ടേയിരിക്കണം. ഈ ഒരു ശ്ലോകത്തിൻ്റെ ആ ആന്തരികമായ തലം നമ്മുടെ ഉള്ളിൽ അതൊരു കളിച്ചുകൊണ്ട് ഇരിക്കണം. കളിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആ കളി ഒരു ആനന്ദകരമാക്കി ഇത് കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും പ്രണാമം. ഓം ശ്രീ നാരായണ പരമഗുരുവേ നമഃ.